ടെമ്പിൾ ടൈലിൻ്റെ ഈ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനത്തിൽ തൃപ്രയാർ ശ്രീ രാമസ്വാമി ക്ഷേത്രം, ശ്രീ കൂടൽമാണിക്യസ്വാമി ക്ഷേത്രം, ഈ രണ്ട് ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. ഇപ്പോൾ നമ്മൾ മൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലെ വിശേഷങ്ങളും പായമ്മൽ ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളുമാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്.
നമ്മൾ നിൽക്കുന്നത് മൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലാണ്. എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ പാറക്കടവ് ഗ്രാമപഞ്ചായത്തിൽ മൂഴിക്കുളം ദേശത്ത് ആണ് ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചാലക്കുടി പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും ചരിത്ര പ്രസിദ്ധവുമായ ക്ഷേത്രമാണ് തിരുമൂഴിക്കുളം.
മൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിന്റെ സന്നിധിയിലേക്കാണ് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നാലമ്പലങ്ങളിൽ പ്രസിദ്ധമായ തൃപ്രയാർ, ഇരിങ്ങാലക്കുട, മൂഴിക്കുളം, പായമ്മൽ എന്നിവയിലെ മൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം.
തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം 108 തിരുപ്പതികളിൽ ഒന്നായി വിശേഷിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. ചതുർബാഹുവായിട്ടുള്ള വിഷ്ണുവിൻ്റെ രൂപമാണ്. മേഘനാഥനെ, ഇന്ദ്രജിത്തിനെ വധിക്കാൻ പുറപ്പെടുന്ന ഭാവത്തിലുള്ള ഒരു മൂർത്തി സങ്കല്പം കൂടിയാണ് ഇത്. ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം.
ലക്ഷ്മണ പ്രതിഷ്ഠയാണെങ്കിൽ വിഗ്രഹം ചതുർബാഹുവും ശംഖു ചക്രഗദ പത്മധാരിയുമായ മഹാവിഷ്ണുവിൻ്റേതാണ്. ലക്ഷ്മണസ്വാമിയുടെ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠ ഇവിടെ മാത്രമാണ് ഉള്ളത്. പൂർണ്ണകായ ചതുർബാഹു പ്രതിഷ്ഠയാണ് ഇവിടെ. ചാലക്കുടി പുഴയുടെ കിഴക്കേക്കരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ ആദിശേഷന്റെ അവതാരമായ ശ്രീ ലക്ഷ്മണസ്വാമി രാവണപുത്രനായ മേഘനാഥനെ വധിക്കുവാൻ പുറപ്പെടുന്ന ഭാവാദി സങ്കല്പങ്ങളോടുകൂടി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. മേഘനാഥൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രജിത്ത്. പുരാതന മലയാളത്തിലെ വേദ പാഠശാലയായ മൂഴിക്കുളം ശാലയും ക്ഷേത്രത്തോടനുബന്ധിച്ചു തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീരാമൻ, സീത, ഹനുമാൻ, ശാസ്താവ്, ദുർഗാദേവി, ശ്രീകൃഷ്ണൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. മേടമാസത്തിൽ തിരുവോണം നാളിൽ ആറാട്ടായി നടക്കുന്ന 10 ദിവസത്തെ ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആണ്ടുവിശേഷം. കൂടാതെ രാമായണ മാസാചരണം, ശ്രീരാമനവമി മണ്ഡലകാലം തുടങ്ങിയ അതിവിശേഷമാണ്. തമിഴ് വിശ്വാസമനുസരിച്ച് വനവാസകാലത്ത് ചതുരംഗപ്പടയോടുകൂടിയ ഭരതൻ ശ്രീരാമനെ കാണാൻ വന്നു. തങ്ങളെ വധിച്ച് അയോധ്യ എന്നേക്കുമായി കൈക്കലാക്കുവാൻ വന്നതാണെന്ന സംശയത്തോടെ യുദ്ധസന്നദ്ധനായ ലക്ഷ്മണനെ ശ്രീരാമപാദങ്ങളിൽ നമസ്കരിച്ച് അയോധ്യയിൽ വന്ന് രാജ്യഭാരമേൽക്കണമെന്ന ഭരതന്റെ അപേക്ഷ ലക്ഷ്മണനെ പശ്ചാത്താപ വിവശനാക്കി. പാപശാന്തിക്കായി പുറയാർ തീരത്ത്, അതായത് ചാലക്കുടി പുഴയുടെ തീരത്ത് ഹരിത മഹർഷി മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തിയ സ്ഥലത്ത് തപസ്സനുഷ്ഠിക്കുകയും വിഷ്ണു സങ്കല്പത്തിൽ ഗോപുരം, മണ്ഡപം, ചുറ്റമ്പലം എന്നിവയോടുകൂടി ക്ഷേത്രം പണിയുകയും ചെയ്തു. ലക്ഷ്മണനാൽ നിർമ്മിതമായ ക്ഷേത്രം ശ്രീ ലക്ഷ്മണ ക്ഷേത്രമായി തീർന്നുവെന്ന് വിശ്വസിക്കുന്നു. വിഷ്ണു ക്ഷേത്രമെന്ന നിലയിലാണ് ഈ ക്ഷേത്രത്തിന് 108 പാടൽപ്പെട്ട തിരുപ്പതികളിൽ സ്ഥാനമുള്ളത്. തിരുമൂഴിക്കുളത്തപ്പൻ എന്നാണ് മൂർത്തി ഭാവത്തെ നാമകരണം ചെയ്തിട്ടുള്ളത്. അമാനുഷികമായ നിർമ്മിതി എന്ന് വിശ്വസിക്കുന്ന വിഗ്രഹം ചതുർബാഹു രൂപത്തിലാണ്. മൂഴിക്കുളം ദേശം ഒരു കാലത്ത് നിബിഡ വനമായിരുന്നു. ഹരിത മഹർഷി ഇവിടെ വളരെ കാലം തപസ്സു ചെയ്ത് ഈ പ്രദേശത്തെ അനുഗ്രഹീതമാക്കി. തപസ്സിൽ സംപ്രീതനായ മഹാവിഷ്ണു മഹർഷിക്ക് ദർശനം നൽകുകയും കലിയുഗത്തിൽ ആത്മശാന്തിക്ക് വേണ്ടി ജനങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ വേദസാരരൂപത്തിൽ ഉപദേശിച്ചരുളുകയും ചെയ്തു.
മഹർഷിക്ക് ഉപദേശം ലഭിച്ചത് ഇവിടെ വച്ചായിരുന്നു. തിരുമൊഴിയുണ്ടായ കളം തിരുമൊഴിക്കളം കാലക്രമത്തിൽ തിരുമൂഴിക്കുളമായി മാറി. മൊഴിക്ക് വേദമെന്നും കളത്തിന് സ്ഥലം എന്നും അർത്ഥമുണ്ട്. ലക്ഷ്മണൻ വിഷ്ണുതുല്യനായ അനന്തന്റെ അവതാരമായതിനാൽ സർപ്പ വിമുക്തമാണ് ഈ പരിസരം എന്നാണ് വിശ്വാസം. സർപ്പബാധയേറ്റ് മരണവും ഈ പ്രദേശത്ത് കുറവാണ് എന്നാണ് ഐതിഹ്യം. തമിഴ് വിശ്വാസികളുടെ നിഗമനം ചിത്രകൂടത്തിൽ ശ്രീരാമന്റെ സഹചാരിയായ ലക്ഷ്മണന്റെ ഭാവമാണ് ഈ മൂർത്തിക്ക്. എന്നാൽ ഇന്ദ്രജിത്തിനെ വധിക്കാനായി കഠിന വ്രതമനായി കാലം കഴിക്കുന്ന ലക്ഷ്മണമൂർത്തിയാണ് ഈ ക്ഷേത്രത്തിലെ ഉപാസനാമൂർത്തി എന്ന് ആണ് വിശ്വാസം. സർപ്പദോഷ പരിഹാരത്തിനായി അനേകം പേർ ഈ ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട്. നാലമ്പലങ്ങളിൽ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ തിരുമൂഴിക്കുളം ലക്ഷ്മണ സ്വാമി ക്ഷേത്രം.
നാലമ്പല ദർശനത്തിലെ അവസാനത്തെ ക്ഷേത്രമാണ് പായമ്മൽ ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രം.
തൃശൂർ ജില്ലയിലെ പായമ്മൽ എന്ന സ്ഥലത്താണ് നാലമ്പലങ്ങളിൽപ്പെട്ട ഈ ശത്രുഘ്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ചുരുക്കം ചില ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം ഇരിഞ്ഞാലക്കുട മതിലകം വഴി ഉള്ള അരീപ്പാലം എന്ന സ്ഥലത്ത് നിന്നും ഏകദേശം 1 കിലോമീറ്റർ അകലെയാണ്. ഏതാണ്ട് ഇരിഞ്ഞാലക്കുട ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്നും 6 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ ക്ഷേത്രത്തിൽ ത്യാഗസന്നദ്ധത പ്രാവർത്തികമാക്കുവാൻ കഴിയാത്ത പുരാണ കഥാപാത്രമായ ശത്രുഘ്നനാണ് പ്രധാന പ്രതിഷ്ഠ. ലവണാസുരന്റെ അക്രമത്തിൽ നിന്നും രാജ്യത്തെ രക്ഷിച്ചത് ശത്രുഘ്നനായിരുന്നു. മഹാവിഷ്ണുവിന്റെ കയ്യിൽ വിളങ്ങുന്ന സുദർശന ചക്രത്തിന്റെ അവതാരമാണ് ശത്രുഘ്നൻ എന്നാണ് വിശ്വാസം. ചതുരാകൃതിയിലുള്ള കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ശ്രീകോവിലാണ് ശത്രുഘ്നസ്വാമിയുടെ വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. ശ്രീകോവിലിൽ ശത്രുഘ്നമൂർത്തി മാത്രമേ ഉള്ളൂ. ശ്രീകോവിലിന് തെക്കു പടിഞ്ഞാറായി കിഴക്കോട്ട് ദർശനമായി ഗണപതിയുണ്ട്. മുഖമണ്ഡപത്തിൽ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യവുമുണ്ട്. മറ്റു 3 ക്ഷേത്രങ്ങളിലും വൃത്താകൃതിയിലാണ് ശ്രീകോവിലെങ്കിൽ പായമ്മൽ ക്ഷേത്രത്തിൽ ദീർഘ ചതുരാകൃതിയിലാണ് ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ വിഗ്രഹം ഒരു പ്രത്യേകതരം ദിവ്യത്വം പ്രകടിപ്പിക്കുന്നു. ശ്രീകോവിലിനുള്ളിലെ അധൃഗ്ന വിഗ്രഹത്തിന് കീഴിൽ ഒരു വിളക്ക് കത്തിക്കുന്നു.
ശ്രുതകീർത്തി എന്ന് വിളിക്കപ്പെടുന്ന ശത്രുഘ്നന്റെ ഭാര്യയ്ക്കാണ് ഈ വിളക്ക് എന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഈ പ്രദേശങ്ങളിൽ വനവിസ്തൃതി കാരണം മരം ആഡംബരപൂർവ്വം ഉപയോഗിച്ചു തന്നെയാണ് ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ വ്യത്യസ്തമാക്കുന്നത്. കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിൽ ആരംഭിക്കുന്ന 5 ദിവസത്തെ ഉത്സവമാണ് സുദർശന ചക്രവും സുദർശന പുഷ്പാഞ്ജലിയും സമർപ്പിക്കുന്നത്. ഭക്തരുടെ കുടുംബാംഗങ്ങളുടെ ഐശ്വര്യം വർദ്ധിപ്പിക്കുമെന്ന് കരുതപ്പെടുന്നു. പായമ്മൽ ശത്രുഘ്ന ക്ഷേത്ര സന്ദർശനത്തോടെ നമ്മുടെ നാലമ്പലം യാത്ര അവസാനിക്കുന്നു.
ടെമ്പിൾ ടൈലിൻ്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ സനാതനധർമ്മത്തിന്, അതിൻ്റെ പ്രചരണത്തിന് ക്ഷേത്രങ്ങൾക്കുള്ള പ്രാധാന്യം ചെറുതൊന്നുമല്ല. അതുകൊണ്ട് പുതിയ ഒരു അധ്യായവുമായിട്ട് ഉടൻ തന്നെ ഞങ്ങൾ വന്നു ചേരുന്നതാണ്.